ലോകത്തിലെ ഏറ്റവും വലിയ Christian സമൂഹം കത്തോലിക്കാ സഭ അല്ലെങ്കിൽ ലത്തീൻ സഭയെന്നും അറിയപ്പെടും. യേശുക്രിസ്തു സ്ഥാപിച്ച സഭ, പത്രോസ് എന്ന പാറമേൽ യേശുക്രിസ്തു സ്ഥാപിച്ച സഭ, പത്രോസിൻ്റെ പിൻഗാമി പാപ്പ. ലത്തീൻ സഭയെ റോമൻ സഭയെന്നും അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലത്തീൻ കത്തോലിക്കരെ റോമൻ കത്തോലിക്കരെന്നും വിളിക്കപ്പെടുന്നു. ലത്തീൻ സഭയുടെ ആസ്ഥാനമായി കരുതപ്പെടുന്നത് Arch Basilica of Saint John Lateran, Rome. ഒന്ന് ദശാംശം മൂന്ന് എട്ട് ബില്യൺ അംഗങ്ങളാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത്. കത്തോലിക്ക സഭയുടെ റൈറ്റ് എന്നത് ലത്തീൻ റൈറ്റാണ് അല്ലെങ്കിൽ റോമൻ റൈറ്റാണ്. ഒരു വിശ്വാസി തൻ്റെ വിശ്വാസ ജീവിതം എങ്ങനെ നയിക്കണം എന്നുള്ളതാണ് റൈറ്റ്. ഈ ലത്തീൻ സഭയിലേക്ക് കാലാന്തരത്തിൽ പല റൈറ്റിൽപ്പെട്ട ആൾക്കാരും അല്ലെങ്കിൽ സമൂഹങ്ങളും തിരിച്ചു വന്നു അല്ലെങ്കിൽ വന്നു ചേർന്നു. അവർക്ക് പല വിധത്തിലുള്ള ട്രഡീഷൻസും പലവിധ റൈറ്റ്സുമായിരുന്നു. ഇവരെയൊക്കെ കത്തോലിക്ക സഭ, ലത്തീൻ സഭ ചേർത്ത് പിടിക്കുകയും അവർക്ക് അവരുടേതായ ഐഡൻറ്റിറ്റി നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ കത്തോലിക്കനായി ജീവിക്കാനുമുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തു. കത്തോലിക്ക സഭ ലാറ്റിൻ കോഡ് ഓഫ് കാനോൺ എന്ന നിയമപുസ്തകം വഴിയാണ് കത്തോലിക്ക സഭയിലെ നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. ഈ വന്നു ചേർന്ന ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളെ, പല കാലത്ത് വന്നു ചേർന്ന ഈ ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളെ oriental churches എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഓറിയന്റൽ ചേർച്ചസിന് സെപ്പറേറ്റായി കോഡ് ഓഫ് കാനോണും Code of Canon for Eastern Catholic Churches എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഈ എല്ലാ സഭകൾക്കും പൊതുവായുള്ള നിയമങ്ങളും ഈ കോഡ് ഓഫ് കാനോണിലുണ്ട്. അതുപോരാതെ ഓരോ വ്യക്തിസഭയ്ക്കും അവരുടേതായ നിയമങ്ങളുമുണ്ട്. പക്ഷേ ഈ നിയമങ്ങളെല്ലാം തന്നെ ലത്തീൻ സഭയോട് ചേർന്ന് നിൽക്കുന്നതുമായിരിക്കും. ഈ ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളിൽ പല സഭകൾക്കും ആ സഭയുടേതായ ഒരു ഹെഡ് ഉണ്ടെങ്കിൽ പോലും സഭയുടെ പരമോന്നത ഹെഡായി ലത്തീൻ സഭയുടെ ഹെഡായ പോപ്പിനെ തന്നെയാണ് കണക്കാക്കുന്നത് കണക്കാക്കേണ്ടത്. ഈ സഭകളിലെ എന്ത് പ്രശ്നങ്ങൾക്കും അവസാന വാക്ക് പോപ്പ് അല്ലെങ്കിൽ പാപ്പ തന്നെയായിരിക്കും. നാലാം നൂറ്റാണ്ടിലാണ് ഒരു വ്യക്തിസഭ ആദ്യമായി കത്തോലിക്ക സഭയുടെ ഭാഗമായി തീർന്നത്. Maronite Church, founded by John Maron. എന്നാൽ പിന്നീട് ആയിരത്തി അഞ്ഞൂറുകളിലാണ് പുതിയതായി ഓറിയന്റൽ ചേർച്ചുകൾ ലത്തീൻ സഭയുടെ ഭാഗമായി വന്നത്. കാലങ്ങളോളം ഈ സഭകൾ ലത്തീൻ സഭയുടെ ഭാഗമായി നിൽക്കുകയും അവർക്ക് സ്വയംഭരണാവകാശങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ സുയി യൂരിസ് എന്ന ഒരു ലാറ്റിൻ വാക്കാണ് ഇവിടെ വളരെയായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സ്വയംഭരണാവകാശം ഈ സഭകൾക്ക് നൽകുന്ന സുയി യൂരിസ് വന്നതോടുകൂടിയാണ് ലത്തീൻ സഭ ഒരു കത്തോലിക്ക സഭ കൂട്ടായ്മയായി മാറുന്നത്. അതായത് കത്തോലിക്ക സഭ എന്നത് ലത്തീൻ സഭയും മറ്റ് ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളും കൂടിച്ചേരുന്ന അതല്ലെങ്കിൽ കമ്മ്യൂണിയനിലുള്ള ചേർച്ചസ് എന്നറിയപ്പെടുന്ന ഒരു കത്തോലിക്ക സഭാ സമൂഹമായി മാറുന്നത്.
ഇന്ന് കത്തോലിക്ക സഭ എന്നത് ലത്തീൻ സഭയും മറ്റ് ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളും. ഈ സ്വയംഭരണാവകാശം പല രീതിയിൽ തരംതിരിക്കാം. ഈ ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളിൽ ഒരു സഭാ അധ്യക്ഷൻ അല്ലെങ്കിൽ ഒരു സഭയുടെ ഹെഡായിട്ട് ആരുമില്ലാത്ത സഭകളുമുണ്ട്, ഹെഡ് ഉള്ള സഭകളുമുണ്ട്. സുയി ഒരീസ് അല്ലെങ്കിൽ സ്വയംഭരണാവകാശമുള്ള ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളിൽ ആറെണ്ണം പാട്രിയാർക്കിക്കൽ ചേർച്ചസ് ആണ്. ഒരു പാട്രിയാർക്ക് ആണ് ഈ സഭയുടെ അധികാരിയും ആ പാട്രിയാർക്കിൻ്റെ മുകളിലാണ് പാപ്പയും. Coptic Catholic Church, Maronite Church, Syriac Catholic Church, Armenian Catholic Church, Chaldean Catholic Church and Melkite Greek Catholic Church. കേരളത്തിൽ നിന്നുള്ള രണ്ട് വ്യക്തിസഭകൾ കാറ്റഗറിയിൽ പെടുന്നില്ല. അവർക്കൊരു പാട്രിയാർക്ക് ഇല്ല. അവർക്ക് മേജർ ആർച്ച് ബിഷപ്പുകളാണ് ഉള്ളത്. മേജർ ആർച്ച് എപ്പിസ്കോപ്പിക്കൽ ചേർച്ചസ്, ഈ ചേർച്ചസ് ആണ് അടുത്ത കാറ്റഗറി. ഇവർക്കൊരു മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കീഴിലുള്ള സഭയാണ് ഈ കാറ്റഗറിയിൽ വരുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ പാട്രിയാർക്കിക്കൽ ചേർച്ചസിന് കൂടുതൽ സ്വയംഭരണാവകാശമുണ്ട്. ലത്തീൻ സഭയിൽ നിന്ന് മാറി കൂടുതൽ സ്വയംഭരണാവകാശങ്ങൾ ഒരു പാട്രിയാർക്കിക്കൽ ചേർച്ചിനുണ്ട്. എന്നാൽ മേജർ ആർച്ച് എപ്പിസ്കോപ്പിക്കൽ ചേർച്ചസ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ സ്വയംഭരണാവകാശ ലെവൽ കുറയും. എന്നാൽ അവർക്കൊരു മേജർ ആർച്ച് ബിഷപ്പും ഒരു കാർഡിനലും ഒക്കെ കാണും. ഇതിൽ പെടുന്ന നാല് സഭകളാണ് Syro Malankara Catholic Church, Syro Malabar Catholic Church, Romanian Church United with Rome, Greek Catholic എന്നറിയപ്പെടും, പിന്നീട് ഉക്രൈനിയൻ ഗ്രീക്ക് Catholic ചർച്ച്. പിന്നീട് വരുന്നവ മെട്രോപൊളിറ്റൻ ചർച്ചസ്, അതായത് ഒരു മെട്രോപൊളിറ്റൻ ബിഷപ്പ് മാത്രമായിരിക്കും അവരുടെ സഭയുടെ അധികാരി. നമുക്ക് കേരളത്തിൽ നിന്നുള്ള രണ്ട് വ്യക്തിസഭകളെ കുറിച്ച് നോക്കാം. യേശു സ്ഥാപിച്ച ലത്തീൻ സഭയുടെ ഭാഗമായിരുന്ന സിറിയൻ ട്രഡീഷൻസ് ഫോളോ ചെയ്യുന്ന ഒരു സമൂഹത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി സീറോ മലബാർ കത്തോലിക്ക സഭയായി പാപ്പ അംഗീകരിക്കുകയും അവർക്ക് സ്വയംഭരണാവകാശം നൽകുകയും ചെയ്തു. സീറോ മലബാർ സഭ സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈസ്റ്റ് സിറിയാക് ലിറ്റർഗിയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. എറണാകുളത്താണ് സഭയുടെ ആസ്ഥാനം. മേജർ ആർച്ച് ബിഷപ്പ് ആയിരിക്കും സീറോ മലബാർ സഭയുടെ ഹെഡ്. രണ്ടാമത് ലത്തീൻ സഭയുടെ ഭാഗമായി തീർന്ന കേരളത്തിൽ നിന്നുള്ള സഭയാണ് സീറോ മലങ്കര Catholic ചർച്ച്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സീറോ മലങ്കര Catholic ചർച്ച് നിലവിൽ വന്നത്. വെസ്റ്റ് സിറിയാക് ലിറ്റർഗിയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. പട്ടം saint മേരീസ് കത്തീഡ്രലാണ് ആസ്ഥാനം. ഈ രണ്ട് സഭകളും ലത്തീൻ സഭയുടെ ഭാഗമാകുന്നത് മറ്റ് Christian സമൂഹങ്ങളിൽ നിന്ന് വന്നിട്ടാണ്. നിങ്ങൾക്കറിയാമോ അവർ ഏത് സമൂഹത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന്?